ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമമഹത്വമുണ്ടാകട്ടെ. ഈ കർത്തൃദിന പ്രഭാതത്തിൽ ധ്യാന ചിന്തയ്ക്കായി പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രകാശിപ്പിച്ച ദൈവത്തിൻ്റെ വചനം ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം 18, 19 വാക്യങ്ങളാണ്. അപ്പോൾ ചില ആളുകൾ പക്ഷവാതം പിടിച്ച ഒരു മനുഷ്യനെ കിടക്കയിൽ എടുത്തുകൊണ്ട് വന്നു അവനെ അകത്തു കൊണ്ടുചെന്ന് അവൻ്റെ മുമ്പിൽ വെക്കുവാൻ ശ്രമിച്ചു. പുരുഷാരം ഹേതുവായി അവനെ അകത്തു കൊണ്ട് ചെല്ലുവാൻ വഴി കാണാഞ്ഞിട്ട് പുരമേൽ കയറി ഓടു നീക്കി അവനെ കിടക്കയോടെ നടുവിൽ യേശുവിൻ്റെ മുമ്പിൽ ഇറക്കി വെച്ചു. ചില ആളുകൾ പക്ഷവാതം പിടിച്ച ഒരു മനുഷ്യനെ യേശുവിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരുവാൻ ശ്രമിക്കുകയാണ്. Praise the Lord. യേശുവിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ അവർ നേരിടുന്ന അനേക തടസ്സങ്ങൾ അവിടെ കാണുവാനായിട്ടിടയായിത്തീരുന്നുണ്ട്. ഒന്ന്, ആ പുരുഷാരം വളഞ്ഞു നിൽക്കുക. ഈ മനുഷ്യനെ യേശുവിൻ്റെ അടുക്കേക്ക് അടുപ്പിക്കുവാൻ തടസ്സമായി പുരുഷാരം നിൽക്കുന്നുണ്ട്. രണ്ടാമതായിട്ട് വാതിൽക്കൽ നിന്ന് ഇടയില്ല. കാരണം വാതിൽക്കൽ നിന്ന് അകത്തോട്ട് കയറുവാനായിട്ട് കഴിയുന്നില്ല. അപ്പോൾ ആ ഒരു മേഖലയിൽ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്ന വാക്യം ഇങ്ങനെയാണ്: വഴി കാണാഞ്ഞിട്ട്. Praise the Lord. അവർ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ യേശുവിൻ്റെ അടുക്കൽ ഈ പക്ഷവാത രോഗി എത്തിക്കുവാൻ അവരൊരു വഴി കാണുന്നില്ല. Praise the Lord. വഴിയില്ല എന്നുള്ളതല്ല, വഴി കാണുന്നില്ല എന്നുള്ളത്. ഇന്ന് പകൽക്കാലം ധ്യാനചിന്തയ്ക്കായി ഈ വാക്യമെടുത്തപ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് പറയാൻ പറഞ്ഞ വാക്യം, ശ്രമിക്കുമ്പോൾ വഴി ഉണ്ടാകും. Praise the Lord. Hallelujah. ശ്രമിക്കുന്ന വ്യക്തികൾക്കാണ് എപ്പോഴും തടസ്സങ്ങൾ കാണുന്നത്. ശ്രമിക്കാത്തവർക്കൊരിക്കലും ഒരു തടസ്സവും അവർ ഫേസ് ചെയ്യാറില്ല. എന്നാൽ ശ്രമിക്കുവാൻ തുടങ്ങുന്നത് വിടുതലിൻ്റെ ആരംഭമാണ്. Praise the Lord. Hallelujah.
ഇവിടെ ഈ നാലു പേർ യേശുവിൻ്റെ അടുക്കൽ ഈ മനുഷ്യനെ എത്തിക്കുവാൻ ശ്രമിച്ചു എന്നുള്ളതാണ് ആദ്യത്തെ സംഭവം. അവർ ശ്രമിച്ചു. Praise Lord. യേശുവിൻ്റെ അടുക്കൽ എത്തുവാൻ അവർ ഒരു വഴിയും കാണുന്നില്ല. പക്ഷെ വഴി കാണുന്നില്ല എന്നുള്ളത് അവരുടെ പ്രശ്നമാണ്, വഴിയില്ല എന്നുള്ളതല്ല. Praise Lord. വഴിയില്ല എന്നുള്ളതല്ല. ശ്രമിക്കുന്നവന് മുമ്പിൽ വഴി ഉണ്ടായി വരിക, വഴി ഉണ്ടായി വരിക. Praise Lord. സക്കായി എന്ന ഒരു കുറിയ മനുഷ്യൻ യേശുവിനെ കാണുവാൻ ആഗ്രഹിച്ചു, യേശുവിനെ കാണാൻ ശ്രമിച്ചു എന്നവിടെ എഴുതുന്നത്. യേശുവിനെ കാണാൻ ശ്രമിച്ചു. പക്ഷേ പുരുഷാര നിമിത്തം യേശുവിനെ അവന് കാണാൻ കഴിയുകയില്ല എന്നവൻ കണ്ടു. നോക്കണം, അവന് ശ്രമിക്കുകയാണ് യേശുവിനെ കാണണം, പക്ഷേ പുരുഷാര നിമിത്തം അവന് കഴിയുന്നില്ല. അവൻ മുൻപോട്ടോടി ഒരു കാട്ടത്തിയിൽ കയറി യേശുവിനെ കാണുവാൻ അവൻ ആഗ്രഹിക്കുന്നു. അവൻ മുൻപോട്ടോടുകയാണ്. നോക്കണം, സക്കായിയുടെ ആഗ്രഹമാണ് യേശുവിനെ കാണുക എന്നുള്ളത്. പക്ഷേ അവൻ നോക്കുമ്പോൾ ചുറ്റും നിൽക്കുന്ന പുരുഷാര നിമിത്തം യേശുവിനെ കാണാൻ അവൻ കഴിയുന്നില്ല. പക്ഷേ അവൻ്റെ ശ്രമം വിഫലമായില്ല. Praise Lord. അവൻ കാട്ടത്തിയുടെ മുകളിൽ കയറിയിരുന്നു, യേശുവിനെ കണ്ടു എന്ന് മാത്രമല്ല, യേശു അവനെയും കണ്ടു. സക്കായി ഇറങ്ങി വരുവാൻ പറയുന്നു. ഹല്ലേലൂയ. വെറും കാണുവാൻ മാത്രം ശ്രമിച്ച അവൻ്റെ വീട്ടിൽ യേശു താമസിക്കുന്നു എന്നുള്ളത് നമ്മൾ ഇന്ന് പകൽക്കാലം ഈ ചിന്തയ്ക്ക് ആധാരമായി പറവാൻ ആഗ്രഹിക്കുകയാണ്. യേശുവിൻ്റെ ശവശരീരത്തിൽ വെക്കുവാൻ, സുഗന്ധവർഗം വെക്കുവാൻ വേണ്ടി ആഗ്രഹിച്ച ചില സ്ത്രീകൾ യേശുവിൻ്റെ കല്ലറയിലേക്ക് ചെല്ലുക. അത് മർക്കോസിന്റെ സുവിശേഷത്തിലാണ് കാണുന്നത്. അത് 16-ാം അധ്യായം 3-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ, മർക്കോസ് 16:3 വായിക്കുമ്പോൾ, കല്ലറയുടെ വാതിൽക്കൽ നിന്ന് നമുക്ക് വേണ്ടി ആർ കല്ല് ഉരുട്ടിക്കളയുമെന്ന് തമ്മിൽ പറഞ്ഞു. അപ്പോൾ അവർ കയ്യിൽ സുഗന്ധവർഗമുണ്ട്, യേശുവിൻ്റെ കല്ലറയിലേക്ക് അവർ പോകുകയാണ്. അവിടെ യോഹന്നാൻ്റെ സുവിശേഷം എഴുതിയിരിക്കുന്നത് രാവിലെ ഇരുട്ടുള്ളപ്പോൾ തന്നെ എന്ന്. ഒത്തിരി തടസ്സങ്ങൾ അവരുടെ മുമ്പിലുണ്ടായിരുന്നു. അവർ തമ്മിൽ പറയുന്ന ഒരു വാക്കിങ്ങനെയാണ്, കല്ല് നമുക്ക് വേണ്ടി ആര് ഉരുട്ടി മാറ്റും.
അവരുടെ മുമ്പിൽ അവരുടെ കയ്യിൽ വെച്ചിരിക്കുന്ന, അവർ ശേഖരിച്ചിരിക്കുന്ന ഈ സുഗന്ധവർഗം യേശുവിൻ്റെ ശവശരീരത്തിൽ ഇടാൻ ഏറ്റവും വലിയ തടസ്സം അവർ നോക്കുമ്പോൾ കല്ല. ഇരുട്ടവർക്ക് പ്രശ്നമായിട്ട് അവർ പറയുന്നില്ല. പട്ടാളക്കാർ അവിടെ കാവലുള്ളത് പ്രശ്നമായി പറയുന്നില്ല. അവിടെ ആ കല്ലേൽ മുദ്രയുണ്ട്, റോമൻ ഇമ്പീരിയൽ മുദ്രയുണ്ട്. പക്ഷെ അവർ ഏറ്റവും പ്രധാനമായി പറയുന്നത് ഈ കല്ല് ആര് നമുക്ക് വേണ്ടി ഉരുട്ടി മാറ്റും? ചിന്തിച്ചു നോക്ക്. പക്ഷേ ഇത് പറഞ്ഞുകൊണ്ട് അവർ വീട്ടിലിരിക്കുകയല്ല, അവർ സുഗന്ധവർഗം വാങ്ങിച്ചു. അവർ ആ രാവിലെ ഇരുട്ടുള്ളപ്പോൾ തന്നെ ഇവർ നടന്ന് ആ കല്ലറവാതിൽക്കലേക്ക് എത്തുകയും. അപ്പോൾ അവരുടെ ശ്രമദാനം, അവർ ശ്രമിക്കുന്നത് നമുക്കവിടെ കാണാം. തടസ്സങ്ങൾ പറഞ്ഞ് വീട്ടിലിരിക്കുകയല്ല, പകരം അവർ ശ്രമിക്കുകയാണ്. Praise the Lord. അവിടെ ചെന്നപ്പോൾ അവർ കണ്ടത്, അവർ നോക്കിയപ്പോൾ കല്ലുരുട്ടിക്കളഞ്ഞതായി കണ്ടു. അത് ഏറ്റവും വലുതായിരുന്നു. അപ്പം കല്ലുരുട്ടിക്കളഞ്ഞതായിട്ട് കണ്ടു. അപ്പോൾ അവരുടെ മുമ്പിൽ യാതൊരു വഴിയുമില്ലായിരുന്നു ആ കല്ലുരുട്ടി മാറ്റുവാൻ. പക്ഷേ അവർ ആ കല്ലറ വാതിൽക്കൽ വരെ ചെല്ലാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. Praise the Lord, hallelujah. അവർ വഴി തുറന്നത് കാണുന്നത്. Hallelujah, praise the Lord, hallelujah. വഴിയില്ല എന്നുള്ളതല്ല, വഴി അവർ കാണുന്നില്ല എന്നുള്ളത്. വീട്ടിലൊരു പക്ഷേ അവർ ഇരുന്നിരുന്നുവെങ്കിൽ അവർക്ക് ഈ ഒരു സാധ്യത, ഈ ഒരു വഴി കാണാൻ പറ്റില്ലായിരുന്നു. പക്ഷെ കല്ലറയുടെ വാതിൽക്കൽ ചെന്നപ്പോഴാണത് കണ്ടത്. മിസ്രയീമിൽ നിന്ന് ഇസ്രായേൽ മക്കളെ വിടുവിച്ചുകൊണ്ട് വരുമ്പോൾ ദൈവമാണ് മോശയ്ക്ക് റൂട്ട് മാപ്പ് കൊടുക്കുന്നത്. ദൈവം പറയും ഇങ്ങനെ ഈ വഴിയിലൂടെ പോകാൻ പറയുമ്പോൾ ആ വഴിയിലൂടെ പോകും. യഥാർത്ഥമായി മോശയ്ക്ക് ഈ വഴി ചിലതൊക്കെ പരിചിതമുള്ള വഴികളാണ്. കാരണം അവൻ ഇതിനു മുൻപേ ഈ മിസ്രയീമിൽ നിന്ന് ഈ ഭാഗങ്ങൾ സിനായിലൊക്കെ വന്നിട്ടുള്ളയാളാണ്. അപ്പോൾ മോശയ്ക്ക് ചില വഴികളൊക്കെ അറിയാം. യഥാർത്ഥമായും ഇവരെ കൊണ്ടുവരുമ്പോൾ ഈ വഴിയിലൂടെയൊക്കെ പോകാൻ പറ്റുമെന്നറിയാം. പക്ഷേ മോശ ദൈവത്തെ പൂർണ്ണമായി വിധേയപ്പെടുന്ന ഒരു മനുഷ്യനാണ്. തൻ്റെ എല്ലാ വഴിയും മാറ്റിവെച്ചിട്ട് ദൈവത്തിൽ ആശ്രയിക്കുക. അപ്പോൾ ദൈവം അവനോട് പറഞ്ഞു, ചെങ്കടൽ വഴിയായി വേണം കൊണ്ടുപോകാൻ. ചെങ്കടലിൻ്റെ കരയിൽ കൊണ്ടുപോയി ജനത്തെ നിർത്തി. സ്തോത്രം. നോക്കണം, അവർ ഒരു വഴി മുൻപോട്ട് കാണുന്നില്ല. Praise the Lord. വേണമെങ്കിരുന്നെങ്കിൽ ഒത്തിരി ചോദ്യങ്ങൾ ദൈവത്തോട് മോശയ്ക്ക് ചോദിക്കാം. ചോദിക്കാനുള്ള ചോദ്യം എന്ന് പറഞ്ഞാൽ 25 ലക്ഷം ജനമുണ്ട്, ആഹാരം ഇവിടുന്ന് കിട്ടും, അവർക്ക് വസ്ത്രം, അവരുടെ പാർപ്പിടം, അവരുടെ സ്തോത്രം, ഒത്തിരി കാര്യങ്ങൾ എന്തെല്ലാം ആ ഒരു മനുഷ്യ ജീവിതത്തിന് ആവശ്യമുണ്ടോ അതൊക്കെ ചോദിക്കാം.
മാത്രമല്ല, നോക്കണം, ചെങ്കടലിൻ്റെ കരയിൽ നിന്നാൽ പോരാ, അതിൻ്റെ അക്കരെ കയറണം, അതിൻ്റെ അപ്പുറത്തോട്ടൊരു വഴി. സ്തോത്രം. നോക്കണം, എന്നാൽ മോശ ഇതൊന്നും ചോദിച്ചതായിട്ട് പറയുന്നില്ല. ചെങ്കടലിൻ്റെ കരയിൽ നിൽക്കുമ്പോഴും പ്രൈസ് ലോർഡ്, ഇസ്രായേൽ മക്കൾ വഴി കണ്ടില്ല. അപ്പുറത്തോട്ട് പോകാൻ വഴി അവർ കാണുന്നില്ല. പക്ഷേ അവിടെ വഴി അവർ കണ്ടില്ല എന്നേ ഉള്ളൂ. അവിടെ വഴി ഇല്ലാതിരുന്നില്ല. അവർ കാണാത്ത ഒരു വഴി ദൈവം അവർക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടാണ് അവരെ അവിടേക്ക് നയിച്ചത്. Praise Lord. ദൈവമക്കളെ, ഇന്ന് പ്രഭാതത്തിൽ ഈ ചിന്ത അവസാനിപ്പിക്കാൻ വളരെ വേഗം ഞാൻ ശ്രമിക്കുകയാണ്. Praise Lord. വഴിയില്ല എന്നുള്ളതല്ല, നിന്റെ നന്മയ്ക്ക് വേണ്ടി, നിന്റെ അനുഗ്രഹത്തിനു വേണ്ടി, നിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി, നീ അനുഭവിക്കുന്ന പ്രതിസന്ധികളിൽ നിന്നുള്ള വിടുതലിനു വേണ്ടി വഴിയില്ല എന്നുള്ളതല്ല. Praise Lord. നീ ആ വഴി കണ്ടിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. നിനക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന വഴി നീ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. Praise Lord. എന്നാൽ ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ ആത്മാവിന് പറയാനൊരു വാക്കുണ്ട്. നീ ശ്രമിക്കുമ്പോൾ, ഹല്ലേലൂയ, നീ ചുവട് വെക്കുമ്പോൾ, ഹല്ലേലൂയ, അവിടെ നിനക്ക് വേണ്ടി ഒരു വഴി തുറക്കപ്പെടും. സ്തോത്രം. ഈ സ്തോത്രം, പക്ഷവാത രോഗിയും കൊണ്ടുവന്ന ആ ആളുകൾ, ഹല്ലേലൂയ, വാതിൽക്കൽ വരെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ ശ്രമിച്ചു, വാതിൽക്കൽ വരെ കൊണ്ടുവരാൻ ശ്രമിച്ചു. Praise Lord. അവിടെ തന്നെ ദൈവം ഒരു വഴി തുറക്കുന്നത് നമുക്ക് കാണുവാനിടയായിത്തീരും. Praise Lord. ആരും അങ്ങനെ ഒരു വഴി കണ്ടില്ല. Praise Lord. നോക്കണം, അവർ ഉടനെ പുരപ്പുറത്തേക്ക് കയറി ആ പുരയുടെ ഓട് പൊളിച്ച് ഈ പക്ഷവാത രോഗിയെ യേശുവിൻ്റെ അടുക്കലേക്ക് ഇറക്കി വെക്കുമ്പോൾ അങ്ങനെ ഒരു വഴി ആരുടെയും മനസ്സിൽ തോന്നിയില്ല. പക്ഷേ ശ്രമിച്ചവൻ്റെ മുമ്പിൽ ദൈവം അങ്ങനെ ഒരു വഴി തുറന്നു വച്ചു എന്നുള്ളതാണ് ഈ പ്രഭാതത്തിൽ ഞാൻ ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒന്നാമത്തെ ചിന്ത. രണ്ട്, പ്രൈസ് ലോർഡ്, നാം എവിടെ ആയിരിക്കുന്നു, നാം ദൈവം പറഞ്ഞ ആലോചനയ്ക്ക് ചുവടെടുത്ത് വെക്കുമ്പോൾ, ദൈവത്തെ കാണുവാൻ വേണ്ടി ചുവടെടുത്ത് വെക്കുമ്പോൾ ദൈവം, പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, നമുക്ക് വേണ്ടി നാം ആയിരിക്കുന്ന ഇടങ്ങളിൽ തന്നെ വഴി തുറക്കും. സ്തോത്രം. ആയിരിക്കുന്ന ഇടത്ത് തന്നെ നോക്കണം, ആ കല്ലറയുടെ വാതിൽക്കൽ ഇവർ നിൽക്കുകയാണ്. സ്തോത്രം. അവിടെ അവരുടെ ആഗ്രഹമാണ് ഈ കല്ല് ആര് ഉരുട്ടി മാറ്റും. അവിടെ തന്നെയാണ് വഴി തുറക്കുന്നത്. സ്തോത്രം. ചെങ്കടലിൻ്റെ കരയിലാണ് ഇവർ നിൽക്കുന്നത്. ഹല്ലേലൂയ. സ്തോത്രം. ആ ചെങ്കടലിലൂടെ ആണ്, സ്തോത്രം, ഹല്ലേലൂയ, അപ്പുറത്തേക്കൊരു വഴി തുറന്നു കിട്ടിയത്. Praise Lord. മറ്റൊരു ചിന്ത ഇങ്ങനെയുണ്ട്, ദൈവം, ഹല്ലേലൂയ, ഇസ്രായേൽ മക്കൾ വരുന്നതിന് മുൻപ് തന്നെ ഹല്ലേലൂയ ചെങ്കടലിൽ ഒരു വഴി, ഹല്ലേലൂയ സ്തോത്രം, അത് തുറന്നിട്ട് അത് വെള്ളം കൊണ്ട് മൂടിയിട്ടിരുന്നു. ഹല്ലേലൂയ, മറ്റൊരാൾ കാണാതെ. എൻ്റെ ഒരു ഹല്ലേലൂയ ജനം ഈ വഴിയിലൂടെ വരുമ്പോൾ അവർക്ക് വേണ്ടി മാത്രമുള്ള ഒരു വഴി, അവർക്ക് വേണ്ടി മാത്രമുള്ള ഒരു വഴി ദൈവം വെള്ളത്തിൽ മറച്ചു വച്ചിരുന്നു, മറച്ചു വച്ചിരുന്നു. Praise the Lord, hallelujah, praise the Lord. നോക്കണം, അവിടെ നിൽക്കുന്നിടത്ത് തന്നെ അവർക്ക് ഒരു വഴി തുറന്നു കിട്ടുന്നതായിട്ട് കാണുവാനിടയായിത്തീരും. Praise the Lord, hallelujah. ഇവിടെ നോക്കണം, സ്തോത്രം, ആ കല്ലറയുടെ വാതിൽക്കൽ ഇവർ നിൽക്കുമ്പോൾ, പ്രൈസ് the Lord, അവർ തമ്മിൽ പറയുകയാണ്, ആര് നമുക്ക് വേണ്ടി വഴി തുറക്കും? Praise the Lord. നോക്കണം, അവർ വിചാരിക്കുകയാണ് ശിഷ്യന്മാർ വന്ന് ഈ കല്ലൊന്ന് ഉരുട്ടി മാറ്റിയിരുന്നെങ്കിൽ. അവർ വിചാരിക്കുകയാണ് മറ്റാരെങ്കിലും ഒക്കെ കൂട്ടിക്കൊണ്ട് വന്ന് നമുക്ക് കല്ലുരുട്ടി മാറ്റാം. ഒരിക്കലും നടക്കുകയില്ല. Praise the Lord. ആരും ആ കല്ലിൽ തൊടാതെ തന്നെ ശ്രമിച്ചവൻ്റെ മുമ്പിൽ ആ വഴി ഹല്ലേലൂയ തുറന്നു കിട്ടി. ഇന്ന് പകൽക്കാലം ശ്രമിക്കുന്ന നിന്റെ മുമ്പിൽ, പ്രൈസ് the Lord, ആരും, പ്രൈസ് the Lord, നീ വിചാരിക്കുന്ന ആരും നിന്നെ ഒരുപക്ഷെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം സഹായിച്ചില്ലെങ്കിലും നിനക്ക് വേണ്ടി മാത്രം ദൈവ വഴി തുറക്കും. Praise the Lord. ശ്രമിക്കുന്നവൻ്റെ മുമ്പിൽ ഹല്ലേലൂയ സ്തോത്രം ദൈവം വഴി തുറക്കുന്ന ദൈവമാണ്. Praise the Lord, praise the Lord. ഇന്ന് പകൽക്കാലം സ്തോത്രം ഹല്ലേലൂയ ഈ ചിന്തകൾ അവസാനിപ്പിക്കാൻ സമയമായതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇതിനെ ക്രോഡീകരിക്കുക ദൈവമക്കളെ. സ്തോത്രം. Praise the Lord, hallelujah. വഴി നീ കണ്ടിട്ടില്ല എന്നുള്ളതാ. Praise the Lord. നിന്റെ കണ്ണിൻ മുമ്പിലത് വെളിപ്പെട്ടിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. നീ ശ്രമിക്കുക, ദൈവം ആ വഴി നിനക്ക് വേണ്ടി തുറന്നു തന്ന് നിനക്ക് ആ ഹല്ലേലൂയ സ്തോത്രം ഒരു വിടുതൽ ലഭിപ്പാനിടയായിത്തീരും. പക്ഷവാതക്കാരനായ ആ ഹല്ലേലൂയ മനുഷ്യനെ, പ്രൈസ് the Lord, hallelujah, അവരുടെ മുമ്പിൽ, പ്രൈസ് the Lord, hallelujah, അവർ പോലും ഒരുപക്ഷെങ്കിൽ ഇങ്ങോട്ട് വരുമ്പോൾ ചിന്തിക്കാത്ത ഒരു വഴി, പ്രൈസ് the Lord, തുറന്ന് ആ പക്ഷവാത രോഗിയെ യേശുവിൻ്റെ മുമ്പിൽ ഇറക്കി വെച്ച് ഒരു സൗഖ്യത്തോടെ ഹല്ലേലൂയ ഹല്ലേലൂയ സ്തോത്രം, ഏത് വിഷയവുമായിട്ട് വന്നോ ഹല്ലേലൂയ വിടുതൽ അനുഭവിച്ച് മടങ്ങാനിടയായതുപോലെ ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ ആത്മാവിന് പറയാനുള്ള വാക്കിതാ, പ്രൈസ് the Lord, നീ ശ്രമിക്കുക, ദൈവം നിനക്ക് വേണ്ടി വഴി ഉണ്ടാക്കും. ശ്രമിക്കുന്നവനു വേണ്ടി വഴിയുണ്ടാക്കുന്ന ദൈവം. Praise the Lord, praise the Lord, hallelujah. ഞാൻ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവേ, പ്രൈസ് the Lord, ആ പക്ഷവാത രോഗിയെ കൊണ്ടുവന്ന മനുഷ്യരുടെ മുമ്പിൽ അവർക്ക് വഴി അവർ കണ്ടില്ല. പക്ഷേ അവിടെ ദൈവം ഒരു വഴി അവിടെ ചെന്നപ്പോൾ അവർക്ക് വേണ്ടി തുറന്നിട്ടിരുന്നു. Praise Lord. അവരുടെ മനസ്സിലേക്ക് ആ ചിന്ത വന്നു. Praise Lord. അവർ നിന്നിടത്തു തന്നെ ആ വഴി തുറന്നു. Praise Lord. Hallelujah, hallelujah. അതേ കർത്താവേ സ്തോത്രം. ആര് കല്ലുരുട്ടി മാറ്റുമെന്ന് പറഞ്ഞ അവർക്ക് വേണ്ടി ഒരാൾ പോലും സഹായിക്കാതെ ദൈവം ആ വഴി അവർക്ക് വേണ്ടി തുറന്നു കൊടുത്ത ദൈവത്തെ ഞങ്ങൾ കാണുവാനിടയായി തീർന്നു. പ്രൈസ്. ഇസ്രായേൽ മക്കൾ വരുന്നതിന് മുൻപ് തന്നെ ആ ഹല്ലേലൂയ ആ ചെങ്കടലിൻ്റെ കരയിൽ വരെ വന്നപ്പോൾ, പ്രൈസ് ലോർഡ്, അവർക്ക് വേണ്ടി വെള്ളം കൊണ്ട് മറച്ചിട്ടിരുന്ന വഴി ആരും അവരെ സഹായിക്കാതെ അങ്ങ് അവർക്ക് വേണ്ടി തുറന്നു കൊടുത്തതും ഞങ്ങൾ കേൾക്കുവാനിടയായി തീർന്നു. കർത്താവെ, ഇന്ന് പകൽക്കാലം ശ്രമിക്കുന്നവൻ്റെ മുമ്പിൽ ഹല്ലേലൂയ വഴി തുറന്ന് അവർക്ക് വിടുതൽ കൊടുത്ത് സന്തോഷിപ്പിക്കുന്ന എൻ്റെ കർത്താവ് ഈ വചനം കേട്ട ജനത്തെ ആ മേഖലയിൽ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കർത്തൃദിന പ്രഭാതത്തിൽ കർത്താവെ, വഴി കാണാതെ ഇരിക്കുന്ന ചിലരുടെ മുമ്പിൽ ഹല്ലേലൂയ അങ്ങ് വഴി കാണിച്ച് ഹല്ലേലൂയ അതിലേക്ക് എത്തുവാൻ ദൈവമിടയാക്കണം. അവരെ സന്തോഷിപ്പിക്കണം, അവരെ അനുഗ്രഹിക്കണം. മഹത്വം അങ്ങയ്ക്ക് യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിനം ദൈവജനത്തരട്ടെ. Have a blessed day. God bless you.